തിരുവല്ലയിലെ തിരുമൂലപുരത്ത് മയൂരിയിലെ പുതിയ ഷോറൂമിലേക്ക് നിരവധി ജോലി അവസരങ്ങൾ. നാളെയാണ് നേരിട്ടുള്ള ഇന്റർവ്യൂ. 15,000 മുതൽ 45,000 രൂപ വരെ ശമ്പളത്തിൽ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ സിവിയുമായി നാളെ രാവിലെ 10 മണിക്ക്, അതായത് 29/7/2024 രാവിലെ 10 മണിക്ക് നേരിട്ട് എത്തിച്ചേരേണ്ടതാണ്. സ്ഥലം തിരുവല്ല തിരുമൂലപുരത്താണ്. വേക്കൻസികൾ: Manager, Assistant manager, Business manager, team leader, accountant, salesman and sales girl, receptionist, furniture electronic technicians, customer relationship executive, driver, helper, cook, cleaning staff എന്നീ വേക്കൻസികളാണ് നിലവിൽ ഉള്ളത്. തിരുവല്ലയിൽ പുതിയതായി ആരംഭിക്കുന്ന ഷോറൂമിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പുതുമുഖങ്ങൾക്കും അവസരം ലഭിക്കുന്നതാണ്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. തൊഴിൽ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. വിശദ വിവരങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ കിട്ടുള്ള ഫോൺ